ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു ഏലത്തോട്ടമോ ഏലകൃഷിക്കാരനെയൊന്നുമല്ല, പക്ഷേ ഏലവുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള ഒരാളെ തന്നെയാണ്. അദ്ദേഹം ആ, ഒരു സംരംഭകനാണ്. ആ, ഒരു പതിനാല് വർഷത്തോളമായിട്ട് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, നമ്മുടെ ഗ്രൂപ്പ് മെമ്പറാണ്. ആ, പല പല കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷൻ ആകുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ നമ്മുടെ വീഡിയോകളിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും കൂടുതൽ കാര്യങ്ങളും വീഡിയോയിൽ കാണാം. നേരെ വീഡിയോയിലേക്ക്. ഞാനും എൻ്റെ അസിസ്റ്റന്റും.
അതെ.
കിങ് റോബർട്ടിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. King Robert the Bruce of Scotland. യുദ്ധത്തിലെ തുടർച്ചയായുള്ള പരാജയങ്ങളിൽ നിരാശനായി ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുമ്പോൾ അവിടെ ഒരു ചിലന്തി അതിൻ്റെ വല കെട്ടുന്നത് അദ്ദേഹം കണ്ടു. എത്രയോ തവണ ചിലന്തിയുടെ വല പൊട്ടിപ്പോയിട്ടും ഒരിക്കൽ പോലും നിരാശനാകാതെ തുടർ പരിശ്രമങ്ങൾ കൊണ്ട് ചിലന്തി തൻ്റെ വല പൂർത്തിയാക്കുക തന്നെ ചെയ്തു. ചിലന്തിയുടെ ഈ നിരന്തരമായ പരിശ്രമവും അതിൻ്റെ വിജയവും കണ്ട് ഇൻസ്പയർഡായ കിങ് റോബർട്ട് പൂർവാധികം ശക്തിയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി യുദ്ധത്തിന് പോകുകയും യുദ്ധത്തിൽ വിജയിച്ച് സ്കോട്ട്ലൻഡിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും ചെയ്തു. ക്ലൈമറ്റ് നാച്ചുറൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന വിജയ സംരംഭത്തിന്റെ ചെയർമാൻ കൂടിയായ നോബി ജോസിന്റെ കഥയും ഏതാണ്ട് ഈ രാജാവിന്റെ കഥയ്ക്ക് തുല്യമാണ്. നിരന്തരമായ പരാജയങ്ങളിൽ തളരാതെ വർഷങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെ വിജയത്തിലേക്ക് എത്തിച്ചേർന്ന അദ്ദേഹത്തിന്റെ കഥയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ.
നമ്മൾ അന്ന് ആദ്യ കാലഘട്ടത്തിൽ തോട്ടം എടുക്കുന്ന പ്ലാനുണ്ടായിരുന്നു. അന്ന് കുറച്ച് നമ്മൾ എന്നാ വാഗമണ്ണിലെ പ്രോജക്റ്റ് അത് ഡ്രോപ്പ് ചെയ്തിട്ട് വന്ന കാലഘട്ടത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അന്ന് വന്നത് സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ട്രേ ട്രേഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് നമ്മൾ ശരിക്കും ഈ കാർഡമത്തിൻ്റെ ഫ്യൂച്ചേഴ്സ് അവധി വ്യാപാരമൊക്കെ തുടങ്ങുന്ന കാലഘട്ടം അത്. ആ സമയത്താണ് നമ്മളിങ്ങോട്ട് ഫുള്ള്
ഇതിന് മുമ്പത്തെ അവധി. അപ്പോൾ ഇപ്പം വീണ്ടും ഓപ്ഷൻ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്
ഇപ്പം രണ്ടാമത് രണ്ടാമത് വന്നതാണ്. അപ്പം അതിന് മുമ്പ് വന്നത് ശരിക്കും ആ സമയത്ത് രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിൽ ആണ് ശരിക്കും നമ്മൾ അതിനുവേണ്ടിയാണ് ശരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിങ്ങോട്ട് കൂടുതലും വരാൻ കാര്യം. അങ്ങനെയാണ് നമ്മൾ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏലം അല്ലാതെ മാനുവലായിട്ടൊക്കെ നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തിലൊക്കെ നമ്മൾ കാണുന്നതിന് മുമ്പ്. പക്ഷേ അന്നേരം അന്നേരം അതൊരു ആക്റ്റീവായിട്ട് ട്രേഡിങ് തുടങ്ങിയില്ല.
അന്നേരമാണ് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റ് വന്നു. ആ സമയത്താണ് നമ്മൾ വണ്ടമേട്ടിലേക്ക് വന്ന് ട്രേഡിങ് തുടങ്ങുന്നത്. അങ്ങനെയാണ് നമ്മൾ വണ്ടൻമേട് തിയേറ്ററിൽ വന്ന് വാടകയ്ക്കൊക്കെ എടുത്ത് അവിടെ ഗ്രേഡിംഗ് ഒക്കെ തുടങ്ങി.
അന്ന് മാനുവൽ ഗ്രേഡിംഗ് ആയിരുന്നു കേട്ടോ.
മാനുവൽ ഗ്രേഡിങ് കംപ്ലീറ്റ്ലി മാനുവലാണ് എല്ലാ എല്ലാ കാര്യങ്ങളും. ഗ്രേഡ്, സോർട്ടിങ്, ഇപ്പോൾ ഇത് നമ്മൾ ആൾക്കാർ കായെടുക്കുന്നത്, സോർട്ടിങ് എന്ന് പറയുന്നതും ഗ്രേഡ് ചെയ്യുന്നതും എല്ലാം മാനുവലായിട്ടാണ്.
ആ ഒരു പക്ഷേ
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നോർത്ത് ഇന്ത്യയിലുള്ള വ്യാപാരങ്ങളും മറ്റേ എക്സ്പോർട്ടിൻ്റെ സപ്ലൈയും അങ്ങനെയൊക്കെ നമ്മൾ തുടങ്ങി വന്നതാണ്.
സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ.
അങ്ങനെയാണ് നമ്മളതിനകത്തോട്ട് ഇൻവോൾവ് ആകുന്നത്.
നമ്മുടെ സ്വന്തം ഇടുക്കി മലനിരകളുടെ ഹൃദയത്തിൽ നിന്നും ലോകമെമ്പാടും സുഗന്ധം പരത്തുന്ന ഒരു പേര് പറഞ്ഞിരിക്കുന്നു, Climate Natural Spices Private Limited. Idukki ജില്ലയിലെ പുറ്റടിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ലൈമറ്റ് നാച്ചുറൽ സ്പൈസസ് ലോകോത്തര നിലവാരത്തിലുള്ള മസാലകൾ, കോഫി, ചായ, ഫുഡ് അഡിറ്റീവ്സ്, ഫ്ലവേഴ്സ്, സോൾട്ടുകൾ തുടങ്ങിയവ പ്രോസസ്സ് ചെയ്ത് ആഭ്യന്തര വിപണിയിലും ആഗോള വിപണിയിലും എത്തിക്കുന്നു. ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത് നമ്മൾ സാർ ഇത് പ്രൊഡക്റ്റായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ പാക്കറ്റുകളാക്കുന്നു, സോർട്ട് ചെയ്യുന്നു, പല പല കാര്യങ്ങൾ നമ്മൾ ഫാക്ടറിക്കകത്ത് കയറുമ്പോൾ കണ്ടു. ശരിക്കും ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ക്ലൈമറ്റ് നാച്ചുറൽ തന്നെയാണോ ഇതിൻ്റെ പേര്?
അതെ അതെ, ഇത് നമ്മുടെ കമ്പനിയുടെ വേറൊരു വെർട്ടിക്കലാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പോർട്ടിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന സ്പേസാണിത്.
ആ എക്സ്പോർട്ടിങ് മാത്രമാണോ നടക്കുന്നത് അതോ ലോക്കൽ മാർക്കറ്റും ഉണ്ടോ നമുക്ക്?
നോർത്ത് ആര് ചോദിച്ചാലും കൊടുക്കും.
ആ
നമ്മൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള കൂടുതലുള്ള സെയിൽസും എക്സ്പോർട്ടും.
ഇത്രയും ഏരിയയിലേക്ക് നമ്മൾ വ്യാപിക്കണം, അല്ലാതെ നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങോട്ട് അന്വേഷിച്ച് വരാൻ സാധ്യതയില്ല. അതെങ്ങനെയാണ് ചെയ്തത് സത്യത്തിൽ? എന്തായിരുന്നു അതിൻ്റെ ഒരു വിഷൻ?
നമ്മളെ സംബന്ധിച്ച് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള മാർക്കറ്റ് സിസ്റ്റം ഉണ്ട്. അതിൽ നമ്മൾ പുതിയ സംവിധാനങ്ങളുണ്ടായപ്പം പുതിയ മാർക്കറ്റിംഗ്, അതുപോലെ പുതിയ മീഡിയ, അതുപോലെയുള്ള മറ്റ് കാര്യങ്ങൾ ഉണ്ടായപ്പോൾ ഉണ്ടായ വ്യത്യാസമാണ് കൂടുതലും. അതായത് ഈ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം കൂടിയല്ലോ, വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുള്ള മാർക്കറ്റിങ്, അതുപോലെ തന്നെ ഡയറക്റ്റായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ബയേഴ്സിൻ്റെ പണ്ടത്തെ പണ്ട് കാലം മുതലുള്ള കുറച്ച് ലിസ്റ്റുകളും അതെല്ലാം നമ്മൾ ക്വാളിറ്റി അപ്പോൾ ആൾക്കാരിലേക്ക് എത്താനുള്ള വഴികൾ പുതിയതായിട്ട് കുറേ ഉണ്ടല്ലോ.
കൂടി
അപ്പോൾ ആ വഴികൾ ഉപയോഗിച്ച് നമ്മൾ മാർക്കറ്റിങ് ചെയ്ത്
ഫസ്റ്റ് ടൈം ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് ഈ ബയേഴ്സിനെ ഫൈൻഡ് ചെയ്യാനുള്ള പരി മെത്തേഡ് എന്തായിരുന്നു?
നമ്മൾ ശരിക്കും ബയേഴ്സിനെ നമ്മൾ കുറേ നമ്മൾ നേരിട്ട് ആൾക്കാരിൽ ഇപ്പോൾ ബയേഴ്സ് ലിസ്റ്റ് പലയിടത്തും പല ഏരിയയിൽ നിന്നും കിട്ടുന്നത് അത് ഫോളോ ചെയ്യുക.
ആ
പിന്നെ ഈ ഇന്ത്യ മാർട്ട് പോലെയുള്ള മാർക്കറ്റ് ഇതുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ ലിസ്റ്റ് ചെയ്തിടുക.
ആ ഓക്കെ.
അങ്ങനെയൊക്കെ ചെയ്ത് കുറേ ലീഡ്സ് ഉണ്ടായി. ആ ലീഡ്സ് പിന്നെ നമ്മൾ ഫോളോ ചെയ്യുക.
ഓക്കെ.
അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പുതിയ ഇൻ്റർനെറ്റൊക്കെ വന്നതിൻ്റെ വ്യത്യാസങ്ങളാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ട്രേഡ് ഫെയേഴ്സിനകത്ത് പോയി നമ്മൾ സ്റ്റാൾ ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടിയാണ് പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം കുറേ കൂടെ ഇതുപോലെയുള്ള മറ്റ് വെബ്സൈറ്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മാർക്കറ്റ് ചെയ്തിട്ടാണ് നമ്മൾ.
ഇപ്പം നിലവിൽ ക്ലൈമറ്റ് നാച്ചുറലിന് തന്നെ വെബ്സൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? അതായത്
വെബ്സൈറ്റ് ഉണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാം I D, അങ്ങനെയെല്ലാം പല രീതിയിലത് മാർക്കറ്റ് ചെയ്യും.
എല്ലാം ഉണ്ട്. അല്ല, ഞാൻ ചോദിച്ചാൽ ഓൺലൈനായിട്ടുള്ള ട്രേഡിങ്
ഓൺലൈനായിട്ട് നമുക്ക് സൈറ്റ് ആപ്പുണ്ട്, സൈറ്റുണ്ട്, അതിനുകൂടെ നമുക്ക് ലീഡ്സ് ജനറേറ്റ് ചെയ്ത് ഓർഡർ ചെയ്യാം.
ആ എവിടെ എവിടെ നിന്ന് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. നിങ്ങളപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സ് എവിടെ നിന്ന് ചെയ്യും?
അത് നമ്മുടെ എറണാകുളത്ത് നമുക്ക് ഓഫീസുണ്ട്.
ആ
അപ്പോൾ അവിടുന്ന് അത് ഫോളോ ചെയ്യാനുള്ള ആൾക്കാരും അതിനുള്ള മാർക്കറ്റിംഗ് സ്റ്റാഫുകളൊക്കെ ഉണ്ട്.
ഓ
അവരത് മാനേജ് ചെയ്യും. അതിന് ഓർഡറുകൾ ഇങ്ങോട്ട് പ്ലേസ് വരും. ഇങ്ങോട്ട് നമ്മുടെ കസ്റ്റമർ റിലേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലേക്ക് നമുക്ക് ഓർഡറുകൾ വരും.
ആ
ആ പ്ലേസ് ഇവിടെ ആവും. അപ്പോൾ നമ്മളിവിടുന്ന് ലോക്കലിൽ നിന്നും ഓപ്ഷനിൽ നിന്നും ഓപ്ഷൻ അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും വാങ്ങിച്ച് ഒരുമിച്ചാക്കി സെഗ്രിഗേറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് ഇവിടുന്ന് നമ്മൾ അയക്കും.
ഓക്കെ.
അതുപോലെ തന്നെ ഈ ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റം ഉപയോഗിച്ച് ഡെലിവറി സിസ്റ്റം ഉണ്ടല്ലോ, പല കമ്പനികളുണ്ട്, കൊറിയറുണ്ട്, പിന്നെ ഇതുപോലെയുള്ള മറ്റേ ട്രാൻസ്പോർട്ടിങ് ഇതുണ്ടല്ലോ, വി ആർ എൽ, അങ്ങനെ അങ്ങനെയുള്ള പല കമ്പനികളുണ്ടല്ലോ, ട്രാൻസ്പോർട്ടേഴ്സ് ഉണ്ട്.
ആ
അവർക്ക് അവരെ ഏൽപ്പിച്ച് സെൻഡ് ചെയ്യും നോർത്തിലേക്കൊക്കെ ഉള്ളത്.
ഓക്കെ.
എക്സ്പോർട്ടെന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പാക്ക് ചെയ്ത് ഷിപ്മെൻ്റ് ആണെങ്കിലും ഷിപ്പയിലാണെങ്കിലും ഷിപ്പിങ്ങിലുള്ള കണ്ടെയ്നറാണെങ്കിൽ കണ്ടെയ്നർ പാക്ക് ചെയ്ത് നമ്മൾ കൊച്ചിയിൽ എത്തിക്കും.
ആ പാക്കിംഗ് എല്ലാം ഇവിടെ നിന്നാണ് നടക്കുന്നത്?
അതെ അതെ
നമ്മുടെ ഈ പുറ്റടി ഈ ഫാക്ടറിയിൽ നിന്നാണ് നടക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ. അത് എത്ര കിലോ തൊട്ട് എത്ര കിലോ വരെയുള്ള പാക്കേജസ് ആണ് സാധാരണ നമുക്ക്?
നമ്മൾ ശരിക്കും അഞ്ച് ഗ്രാം മുതൽ നമുക്ക് ഇരുപത് കിലോ വരെ അമ്പത് കിലോ വരെയുള്ള ബോക്സുകളിലും ചാക്കുകളിലും അതുപോലെയുള്ള പല ഇതിലാണ് പോകുന്നത് ചെയ്യുന്നത്.
ഓ ഓക്കെ ഓക്കെ. പാക്കിംഗ് മെഷീൻ എല്ലാം മെക്കനൈസ്ഡ് ആണ്.
എല്ലാം ഇവിടെ മെക്കനൈസ്ഡാണ്, എല്ലാം മെക്കനൈസ്ഡ്.
സോർട്ടിങ് മുതൽ എനിക്ക് തോന്നുന്നു സോ പാക്കിംഗ് ചെയ്യുന്നുണ്ട്.
പാക്കിങ് മാനുവലായിട്ട് കുറേ ആക്ടിവിറ്റി മാനുവലായിട്ട് വരും, മാനുവലായിട്ട് വരും.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഫുള്ളി ഇത് മെക്കനൈസ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് കാര്യങ്ങൾ മാനുവലി നമുക്ക് കുറേ ഇൻപുട്ട് വേണ്ടി വരും.
എന്താണേലും മാനു മാനുവലാണ്. ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓ ശരി ശരി. അപ്പോൾ ഇതൊരു വലിയ വലിയൊരു ടീമാണ് ഇതിൻ്റെ.
വലിയൊരു വർക്ക് ഇതിനകത്തുണ്ട്, നല്ല ഒരു ഒരു ജോലിയുണ്ട് ഇതിനകത്ത് നന്നായിട്ട്.
ഓക്കെ. ആ
അപ്പം അതായത് പർച്ചേസിങ് മുതൽ എൻ്റെ കസ്റ്റമറുടെ അടുത്ത് പാക്ക് ചെയ്ത് എത്തിക്കുന്നോളം വരെ ഒരു കുറേ പ്രോസസ്സുണ്ട്.
ശരി. ഇതൊരു കമ്പനി, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ടാണോ?
അതെ അതെ അതെ.
എത്ര പേര് ചേർന്നാണ് അതിൻ്റെ ഡയറക്ടർ?
അതിനകത്തൊരു മൂന്ന് പേര് ഞങ്ങളുടെ ഡയറക്ടേഴ്സ്, ഞാൻ, എൻ്റെ ബ്രദറ്, വേറൊരു ആൾ, അങ്ങനെ മൂന്ന് പേരായിട്ട്.
ആ ആ ഈ കൊറോണയുടെ സമയത്ത് ഹൈക്കോടതിയിൽ പോയിട്ട് ഒരു വക്കീലാകാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയല്ലോ, എന്തായിരുന്നു അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ? നിലവിൽ വക്കീലാണ് അല്ലേ?
അതെ അതെ, പ്രാക്ടീസിങ്.
പ്രാക്ടീസിങ് വക്കീലാണ്. ശരി, എന്തായിരുന്നു അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ?
നമ്മൾ നേരത്തെ പണ്ട് പഠിച്ചതായിരുന്നെങ്കിലും പിന്നീട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് കൊറോണ പീരീഡിൽ വന്നിട്ട്.
അപ്പോൾ എൽ എൽ ബി പഠിച്ചതാണ് നേരത്തെ.
അതെ അതെ അതെ, ബാംഗ്ലൂരായിരുന്നു പഠിച്ചത്.
അതെവിടെയായിരുന്നു? ആ ബാംഗ്ലൂരായിരുന്നു.
ടു തൗസൻഡ് ടു തൗസൻഡ് ടൂവിലൊക്കെ നമ്മൾ അവിടെയായിരുന്നു.
ഓ ശരി.
അത് കഴിഞ്ഞ് പിന്നീട് ബിസിനസ്സും മറ്റു കാര്യങ്ങളും ജീവിതത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതെല്ലാം വിട്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ രണ്ടാമത് അപ്പോൾ അങ്ങനെ ഈ കൊറോണ പീരീഡിൽ വെറുതെ ഇരുന്ന സമയത്ത് ബാക്കിയുള്ള അരിയേഴ്സ് എല്ലാം എഴുതിയെടുക്കുകയും അങ്ങനെ അതെ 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 എഴുതിയെടുത്ത് പിന്നീട് അത് കംപ്ലീറ്റ് ചെയ്തതാണ്.
ആ ആ സെയിം ഇതിൽ തന്നെ ബാക്കി എടുത്തു. ഓക്കെ. ആ
അങ്ങനെയാണ് നമ്മൾ പിന്നെ നമ്മുടെ ബിസിനസ്സിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം ഉള്ള തിരക്കുകളൊക്കെ ആയിപ്പോയി ഒരു കാലഘട്ടത്തിൽ. അതിനുശേഷം അത് പിന്നീട് ഇപ്പം നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
ശരിക്കും ഈ പ്രൊഫഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ലീഗൽ, കമ്പനിയുടെ ലീഗൽ.
നമ്മുടെ കമ്പനി ലീഗൽ ആക്ടിവിറ്റിക്ക് ഉപയോഗിക്കാം, മറ്റ് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് ഒരു ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റാണ് അതിനകത്തുള്ളത്.
ഓക്കെ.
നമുക്കത് പഠിക്കാനും മനസ്സിലാക്കാനും അതുപോലെ തന്നെ പുതിയ ഈ നമ്മൾ ലോവർ കോർട്ടിലൊന്നും പോകാനുള്ള സാഹചര്യമില്ല.
ആ
അപ്പോൾ ഹൈക്കോർട്ട് മാറ്റേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചെയ്യാനുള്ള ഉണ്ട്.
ശരിക്കും കോർട്ടിട്ട് ഹൈക്കോടതിക്കകത്ത് കയറിയിട്ടുണ്ട്, വാദിച്ചിട്ടുണ്ട്.
വാദിച്ചിട്ടില്ല, അത്രയും എക്സ്പീരിയൻസ് ആയില്ല.
ആ അതിനുള്ള ആ
എങ്കിലും നമ്മൾ ആ ആക്ടിവിറ്റികൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
Okay. U S F D A രജിസ്ട്രേഷനിലൂടെ അന്താരാഷ്ട്ര അംഗീകാരം നേടിയ കമ്പനി കർശനമായ ഗുണനിലവാര പരിശോധനകളിലൂടെ മാത്രമേ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നുള്ളൂ. ബി ടു ബി ട്രേഡിംഗിൽ നിന്ന് ഗ്ലോബൽ ബ്രാൻഡ് വരെ വളർന്ന ക്ലൈമറ്റ് നാച്ചുറൽ സ്പൈസസ് cardamom ലേലം മുതൽ സപ്ലൈകോയുടെ പങ്കാളിത്തം വരെ വഹിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ സ്പൈസസിന്റെ സുഗന്ധം ലോകത്തോട് പങ്കിടുന്നു. പല ഡിപ്പാർട്ട്മെൻറ്റായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് മാർക്കറ്റിംഗ് ഒരു ഭാഗം നോക്കുന്നുണ്ട്. എല്ലാത്തിനും സാർ തന്നെയാണോ ഇതിൻ്റെ ഒരു എന്താണ് ഒരു നേതൃത്വം കൊടുക്കുന്നത്, അതോ അത്?
ഇല്ല, ഞാൻ എൻ്റെ മെയിനായിട്ടുള്ള ആക്ടിവിറ്റി പ്രൊക്യൂറിങ് ആണ്. ഞാൻ ശരിക്കും ഏലം അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സിങ് ആണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം എൻ്റെ ബ്രദറുണ്ട്. ബ്രദറ് ശരിക്കും അക്കൗണ്ട്സ്, പുള്ളി അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ടാണ്, എസ് സി ആണ്, സി എ ആണ്. അപ്പോൾ പുള്ളിക്കാരന് അതിൻ്റെ അക്കൗണ്ടിങ്, ബാങ്ക് ബാങ്കിങ് ബാങ്കിങ് മറ്റു കാര്യങ്ങളെല്ലാം അനുജൻ കൈകാര്യം ചെയ്യും. അതിനുള്ള സ്റ്റാഫുകളും അതിനുള്ള ആൾക്കാരും എല്ലാം ഉണ്ട്. പിന്നെ മാർക്കറ്റിംഗ് ടോണി മാത്യു എന്ന് പറഞ്ഞ ആളുണ്ട്, നമ്മുടെ പാർട്ണറാണ്.
ആ നിങ്ങൾ മൂന്ന് പേരുമാണ് ഇതിനകത്തുള്ളത്.
അതെ, ഇതിൻ്റെ മെയിനായിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ മെയിൻ
പിന്നെ മാർക്കറ്റിങ്ങിൻ്റെ വേറൊരാളുണ്ട്, ഡയറക്ടർ ഒരാൾ പ്രവീൺ എന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടെ ഉണ്ട്. അപ്പം നാല് പേര് ഇത് ആക്റ്റീവായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നു.
ആക്റ്റീവായിട്ട്. ഓക്കെ.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മറ്റ് ആൾക്കാരെ വെച്ചിട്ട് ചെയ്യുവാണ്.
ഓക്കെ.
ഞങ്ങൾക്കിപ്പോൾ ഒരു അറുപതോളം വരുന്ന സ്റ്റാഫ് സ്ട്രെങ്ത് ഉണ്ട് മാർക്കറ്റിങ്ങിലും എല്ലാം കൂടെ ചേർത്ത്.
ആ എല്ലാം കൂടെ ചേർന്നിട്ട്. ഓ
അതായത് ക്ലൈമറ്റ് നാച്ചുറലിസ്റ്റ് എന്ന് പറയുന്ന എൻറ്റിറ്റി ഒരു മൂന്നാല് ഡിവിഷനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഓപ്ഷന്.
ഒന്ന് എക്സ്പോർട്ട് എക്സ്പോർട്ട് ഡിവിഷൻ ഒരു ഇതായിട്ട് വർക്ക് ചെയ്യുന്നു, പിന്നെ ഓപ്ഷൻ വേറൊരു ഇതായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
അങ്ങനെ ലോക്കൽ മാർക്കറ്റ്, ഇന്ത്യൻ മാർക്കറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു ഭാഗം, അങ്ങനെ അങ്ങനെ മൂന്നോ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം സ്റ്റാഫിങ്ങും മറ്റു കാര്യങ്ങളുമെല്ലാം നമ്മൾ അത് എറണാകുളത്തും ഇവിടെയായിട്ട് കാക്കനാട് നമുക്ക് ഓഫീസുണ്ട്. ഇപ്പോൾ ഇപ്പം പുതിയ ഓഫീസ് വൈറ്റ് വൈറ്റിലയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ I T team ഉണ്ട്. നമ്മുടെ കസ്റ്റമർ റിലേഷൻ മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം അവിടുന്നാണ്. ഇവിടെ ബാക്കി ആക്ടിവിറ്റീസ് എല്ലാം ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഇവിടുന്ന് കോർഡിനേറ്റ് ചെയ്യുന്നു.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്? നമ്മൾ
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് പത്തൊമ്പത് വർഷത്തോളമായി.
പത്തൊമ്പത് വർഷം. ഓക്കെ, പത്തൊമ്പത് വർഷം. ഇപ്പം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന അതിന് നമുക്ക് എങ്ങനെ ഗ്രേഡ് ചെയ്യാൻ പറ്റും? എവിടെ എത്തി നമ്മളിനി എവിടേക്കാണ് എത്താനുള്ളത്?
നമ്മളിപ്പോൾ കമ്പനിയുടെ ടോട്ടൽ ടേൺ ഓവർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പണ്ട് നമ്മൾ തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ഒരു ഒരു കോടിയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഒരു അറുന്നൂറ് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. ഓക്കെ, ഒരു സംരംഭകൻ എന്ന നിലയ്ക്ക് ശരിക്കും നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് എനിക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം നമ്മൾ ഒരുമിച്ച് ഒരു മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് പണ്ടും വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അതേ സ്വാതന്ത്ര്യത്തിൽ വർത്തമാനം പറയാൻ പറ്റുന്നുണ്ട്. സാറിനെ ഏത് നിമിഷം നോക്കിയാലും വേണമെങ്കിൽ ഏത് ചെറിയ കടയിൽ കാണാം. ഇപ്പോൾ ഈ ഒരു അറുന്നൂറ് കോടിയുടെ ഒരു ബിസിനസ് നടത്തുന്ന ഒരാൾ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് താങ്കൾ, പച്ചയായ മനുഷ്യൻ എല്ലാ കാര്യത്തിലും. പണ്ടും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. ഇതെങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റുന്നു?
അത് നമ്മുടെ ജീ ജീവിച്ചു വന്ന സാഹചര്യങ്ങളും നമ്മൾ പണ്ട് തൊട്ടേ അങ്ങനെയാണ് ജീവിതശൈലി. അപ്പോൾ അതിന് നമുക്കങ്ങനെ വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. നമ്മൾ ജോലി ചെയ്യുന്നു, അത് നമ്മൾ അതിനകത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന തൊഴിൽ ജോലിയായിട്ട് കണ്ട് അതിനകത്ത് നമ്മൾ പ്രോഗ്രസ് ആയിട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അതിനകത്തൊന്നും പുതിയ പുതിയൊരു വലിയൊരു കാര്യം ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. നമ്മുടെ പ്രോഗ്രസ്സിനകത്ത് പോകുന്നതായിട്ടേ തോന്നുന്നുള്ളൂ.
ഇപ്പോഴും പഴയ സുഹൃത്തുക്കളെല്ലാം സുഹൃത്തുക്കൾ തന്നെയാണ്, പുതിയ സുഹൃത്തുക്കളും സുഹൃത്തുക്കൾ തന്നെയാണ്.
അതെ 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 അതെ
നമ്മുടെ ലോകം വലുതായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ നമ്മുടെ ജോലികൾ നമ്മൾ ചെയ്യുന്നതിനകത്ത് മുന്നോട്ട് പോകുന്നത് മാത്രം. നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ച് മാറ്റം വരേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട്, ഇപ്പം നമ്മൾ ഓപ്ഷൻ ചെയ്യുന്നുണ്ട്, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇതെല്ലാം നമ്മുടെ ജോലി ചെയ്തതിൻ്റെ പ്രോഗ്രസ് വന്നത് മാത്രമാണ് എന്ന് ഞാൻ കാണുന്നുള്ളൂ. അതിനെ
നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ നിന്നാൽ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ മുഴുവൻ അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ അപ്പനും അമ്മയ്ക്കും കടമൊക്കെ ഉണ്ടാക്കിയിട്ട് നേരെ കാനഡയ്ക്ക് പോകുന്നു, യു കെക്ക് പോകുന്നു. കൃഷി ചെയ്യാൻ ആൾക്കാരില്ലാത്തൊരവസ്ഥ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കുറേ വ്യത്യാസം വരുന്നുണ്ട്. സംരംഭം തുടങ്ങാൻ ബുദ്ധിമുട്ട്, ഇവിടെ നിന്നാൽ എന്തോ ഒരു കുറവ് പോലെ തോന്നുന്നുണ്ട്. സാറിന് എന്താ ഫീൽ ചെയ്യുന്നേ?
എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. കാരണം എനിക്ക് നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും വിജയിച്ചിട്ട് വിജയിച്ചെന്നോ ഒന്നും പറയാൻ പറ്റില്ല.
അല്ല,
എങ്കിലും നമ്മൾ പ്രോഗ്രസീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നു അന്ന് മുതൽ ഇന്നും ഇത് അന്നും ഇന്നും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമുക്ക് മുന്നോട്ട് പോകാൻ വഴികൾ നമുക്കിവിടെ കണ്ടെത്താം. നമുക്കളെ സംബന്ധിച്ച് ഏലം ഒരു പ്രധാന ഘടകമാണ്.
ഏലത്തിൻ്റെ ഒത്തിരി വഴികളുണ്ട്. ഏലം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ശരിക്കും ഇവിടെ ജീവിക്കാൻ പറ്റുന്നത് തന്നെ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ വീടൊക്കെ ശരിക്കും തറവാടെന്നൊക്കെ പറയുന്നത് പാലാ അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് അവിടെ നമുക്ക് റബ്ബർ തോട്ടമുണ്ട്. പക്ഷെ അതിനകത്ത് ആദായം വളരെ കുറവാണ്, അതിൻ്റെ വരുമാനവും കുറവാണ്. അപ്പോൾ അത് ഞാൻ രണ്ടായിരത്തി ഏഴിൽ ആറിലെങ്കിലും ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് സത്യത്തിൽ ഇപ്പം ഈ ഈ പറയുന്ന ഈ ഈ ഇതുപോലെ പോകാൻ പറ്റുന്നത്. ഇപ്പം അറുപതോളം പേർക്ക് നമ്മൾ ജോലി കൊടുക്കുന്നുണ്ട്, തോട്ടത്തിൽ ജോലി കൊടുക്കുന്നുണ്ട്. എപ്പോഴും ലൈവാണ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ തോട്ടങ്ങളും എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് പോകുന്നുണ്ട്. ജോലിക്കാർക്ക് ജോലിയുണ്ട്, ഇപ്പോൾ തോട്ടത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി, അവിടുത്തെ സൂപ്പർവൈസേഴ്സിന് ജോലി, അതുപോലെ തന്നെ ഏലം ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നവർക്ക് ജോലി, ഓപ്ഷൻ കമ്പനികളിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് തൊഴിലുണ്ട്. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് കുറഞ്ഞൊരു ശമ്പളം ഡെയിലി എല്ലാ രീതിയിലും ഒരു ആയിരം രൂപ, അഞ്ഞൂറ് മുതൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ജോലി ഡെയിലി ശമ്പളം കിട്ടുന്ന ജോലിക്കാരാണ് മുഴുവനുള്ളത്. അപ്പോൾ എപ്പോഴും ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞ പോലെ ജോലി, അതുമായിട്ട് വരുമാനം കിട്ടുന്ന ഒരു ഒരു പ്രദേശം തന്നെയാണ്. ഈ മൂന്ന് താലൂക്കാണ് ശരിയായിട്ട് ഉള്ളത്: ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട്. അപ്പോൾ ഈ ഒരു മൂന്ന് താലൂക്കിലാണ് ഇത്ര ആക്ടിവിറ്റി നടക്കുന്നത്. ഏകദേശം നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ ഡെയിലി നടക്കുന്നുണ്ട്. ഇതൊരു വലിയ ലോകം തന്നെയാണ്. അത് ഇവിടുന്ന് ഇത് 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 ക്രിയേറ്റ് ചെയ്ത ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് വഴികളില്ല എന്ന് പറയുന്ന ജോ എത്തുന്നവർക്ക് വഴികളുണ്ട്, അല്ലാത്തവർക്കില്ല. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് നമുക്കങ്ങനെ മറ്റ് ജോലിക്കോ ഒന്നും നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമ്മൾ ശ്രമിക്കാതിരുന്ന ഗവൺമെൻറ് ജോലിക്ക് പോലും ഞാൻ ശ്രമിച്ചിട്ടില്ല. വളരെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്, ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്, വരുമാനം ഇല്ലെന്നായിട്ടുണ്ട്. എങ്കിലും ഞാനങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് ഒരിടത്ത് പോയി ഒരു ജോലിക്ക് എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ജോലിക്കാണെങ്കിലും ഞാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ശ്രമിക്കാതിരുന്നതിൻ്റെ കാരണം എനിക്ക് അതിന് മുകളിലൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ആ വന്ന സമയത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ വഴികൾ നമ്മൾ തന്നെ മുന്നോട്ട് നിന്ന് അതിനകത്ത് മര്യാദയ്ക്ക് നിൽക്കുക എന്നുള്ളതാണ് അതിനകത്തെ ഒരു പ്രധാന കാര്യം. അത് അതിനോട് നിന്നതുകൊണ്ട് നമുക്കിപ്പോഴും പ്രോഗ്രസ് ഉണ്ട്.
സത്യത്തിൽ ഈ പറഞ്ഞ മേഖലകളിൽ നിന്ന് അടുത്ത മേഖലകളിലേക്ക് സാർ വളർന്നിരിക്കുകയാണ്. അതായത് ഒരു ഓക്ഷൻ കമ്പനിയിലേക്ക് ഇപ്പോൾ എത്തി, ക്ലൈമറ്റ് നാച്ചുറൽ അല്ലേ? എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
നമ്മൾ ട്രേഡിങ് തുടങ്ങിയിട്ട് ഒരു പത്തൊമ്പത് വർഷത്തോളമായി.
ആ അല്ല, ഞാൻ പറഞ്ഞു ആ
ട്രേഡിങ് ഓപ്ഷൻ തുടങ്ങിയത് ഈ ജനുവരിയിലാണ്,
ഈ ജനുവരിയിൽ പുതിയ അതെ ഓക്ഷൻ കമ്പനി വന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ. ആ ഇപ്പോഴും മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വിഷനും ഒരു സ്റ്റഡിയും നിർബന്ധമാണ്.
അത് ആണ്.
അതേ ഇപ്പോൾ ഒരു സംരംഭകൻ എന്ന നിലയ്ക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു, ഒരു കൃഷിക്കാരൻ എന്ന നിലയ്ക്ക് ഈ കൃഷി എങ്ങനെയാണ് കാണുന്നത്?
കൃഷിക്കാരൻ എന്ന നിലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു രണ്ടേക്കർ മൂന്നേക്കർ സ്ഥലമുണ്ടെങ്കിലും അതിനകത്തുനിന്ന് കൃത്യമായ രീതിയിൽ ചെയ്താൽ ഇതിനകത്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആ വരുമാനം വളരെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ഇതിനകത്ത് നന്നായിട്ടുണ്ട്. കാരണം ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ഞൂറ് കിലോ ഏലക്ക ഒരു ഒരു കൃഷിക്കാരന് കൃഷി ചെയ്താൽ ഉണ്ടാക്കിയെടുക്കാം. അഞ്ഞൂറ് കിലോ ഒരു ആവറേജ്, നാനൂറ് ടു അഞ്ഞൂറ് കിലോ ആവറേജ് മര്യാദയ്ക്ക് ജോലി ചെയ്താൽ കിട്ടും.
എടുക്കാം.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഏക്കർ സ്ഥലം എടുത്ത് കൃഷി ചെയ്താൽ ഒരു ഗവൺമെൻറ് ജോലിക്കിനപ്പുറം ഇതിനകത്ത് ഒരു വരുമാനം കിട്ടും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഡിഗ്രിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഒരു പതിനേഴ് വയസ്സ് ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഡിഗ്രിക്ക് പഠിച്ചു, ഒരു മൂന്ന് വർഷം പഠിച്ചു, അത് കഴിഞ്ഞൊരു പി ജി എടുത്തു, അതിനുശേഷം നമ്മൾ ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നു, അത് കിട്ടാതെ വരുന്നു, അതിന് സമയം കളയുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. അവർ ടൈം അതിനകത്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്.
ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് അവിടെ, ടൈം ഇത് പലരും ശ്രദ്ധിക്കുക ഉണ്ട്.
അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം നമ്മളതിനു വേണ്ടി പഠിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ശരിക്കും ഏലം കൃഷിയിലേക്ക് തിരിഞ്ഞിട്ട് അതിനകത്ത് നമ്മൾ ഒരു മാസം യഥാർത്ഥത്തിൽ ഈ കെമിക്കൽസിനെ കുറിച്ചും ഇതിനെ വളം ഇടുന്നതിനെക്കുറിച്ചും അങ്ങനെ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചും ശരിക്കും പറഞ്ഞാൽ സ്പൈസസ് ബോർഡുണ്ട്, ഇവിടെ നമ്മുടെ നെടുങ്കണ്ടത്ത് മയിലാടുംപാറ നമ്മുടെ cardamom റിസർച്ച് സെൻ്ററുണ്ട്. ഇവരൊക്കെയായിട്ട് ബന്ധപ്പെട്ട് സയൻറ്റിഫിക്കായിട്ടും കൂടെ ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി ഇതിൻ്റെ പെസ്റ്റിസൈഡുകളും ഇതിനെക്കുറിച്ചൊക്കെ ഒന്നും പഠി പഠിച്ചിട്ട് നമ്മളിപ്പോൾ ഏതായാലും ഡിഗ്രിക്ക് പഠിക്കുന്ന ഇത്ര വർഷം പഠിക്കുന്നു, മൂന്ന് വർഷം അഞ്ച് വർഷമൊക്കെ പഠിക്കുന്നുണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ആറ് മാസം അല്ല ഒരു വർഷം പഠിച്ചാൽ നമുക്ക് ഒരു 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 അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരാൾക്ക് ഇൻഡിവിജ്വൽ എന്ന നിലയ്ക്ക് അവർക്ക് വരുമാനം ഉണ്ടാ ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ പഠിച്ചാൽ, നമുക്ക് ഈ കൃഷി മാത്രം പഠിച്ചാൽ, ഡിഗ്രിയൊക്കെ ഇരിക്കട്ടെ, പക്ഷേ നമ്മളത് പഠിച്ചാൽ നമുക്കതിനകത്ത് നല്ലൊരു റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ അനുഭവസ്ഥനാണ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എനിക്കിപ്പോൾ ഒരു ഒരു അറുപതോളം സ്റ്റാഫുകളുണ്ട്. ഞാൻ അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപത്തിയ്യായിരം രൂപ വരെ ശമ്പളം കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഒരാൾക്ക്. അത്രയും റേഞ്ചിൽ സാലറിയുള്ള മുപ്പതിനായിരം രൂപയിൽ കുറഞ്ഞ ശമ്പളമുള്ള ആൾ ഇവിടെ ഇല്ല.
ആ ആ അതായത് ഏറ്റവും താഴെ അമ്പതിനായിരം മുതൽ ഓ
ഇവിടെ ലോവർ വർക്കേഴ്സ് തൊട്ട് മുപ്പതിൽ കുറഞ്ഞ ശമ്പളമുള്ളവർ ഇവിടെ ഇല്ല. അവിടുന്ന് ഒന്നേമുക്കാൽ ലക്ഷം രൂപ വരെ നമ്മുടെ ശമ്പളം പോകുന്ന തരം അത്ര തരം ജോലികൾ നമ്മൾക്ക് ഇവിടെയുണ്ട്. നമ്മുടെ വലിയൊരു വലിയ സ്ഥാ വലിയ അത്ര വലിയ സ്ഥാപനമൊന്നുമല്ല എങ്കിൽ പോലും നമുക്കത് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ലാഭങ്ങൾ മാത്രമല്ല, അതിനകത്ത് നമ്മുടെ ഒരു പ്രോഗ്രസ്സും കൂടെ ഉണ്ട്. ഇതിനകത്ത് ഒരു വാല്യുവേഷൻ, കമ്പനിക്ക് വാല്യുവേഷൻ ഉണ്ട്. അത് എപ്പോഴും ലാഭം മാത്രമല്ല ഇതിനകത്ത്. ഒരു കമ്പനി എന്ന് പറയുന്നത് എപ്പോഴും ചിലപ്പോൾ നഷ്ടത്തിലായിരിക്കും കുറേ കാലം ഓടുന്നത്, പക്ഷേ അത് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ യഥാർത്ഥ പ്രോഗ്രസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നമ്മൾ എട്ടോളം രാജ്യങ്ങളിൽ നമുക്ക് റെപ്രസെൻറ്റേഷനുണ്ട്. നമ്മുടെ ബ്രാൻഡുകൾ പോകുന്നുണ്ട്, ഏലം പോകുന്നുണ്ട്, കുരുമുളക് പോകുന്നുണ്ട്, ജാതിക്ക പോകുന്നുണ്ട്, ജാതിപത്രി പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഓ എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുപോലെ അതിൻ്റെ ഓയിലുകൾ പോകുന്നുണ്ട്, ഓയിൽ ഒലിയോ റെസിൻസ് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അങ്ങനെ പല പല കാര്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് ഏലക്കായിൽ ഓർഡർ വരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ക്ലയൻറ്റ് നമ്മളോട് ഇപ്പം ജാതിക്ക ചോദിക്കും. അപ്പോൾ നമ്മൾ അന്നേരം അത് സോഴ്സ് ചെയ്ത് കൊടുക്കും. അത് പാക്ക് പ്രൊക്യൂർ ചെയ്തിട്ട് നമ്മൾ സോഴ്സ് ചെയ്ത് കൊടുക്കും.
ഓ, പ്രൊക്യൂർ ചെയ്യും നമ്മൾ. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ബിസിനസ്സുകൾ ജനറേറ്റ് ആകുന്നത്.
ഓ ഓക്കെ.
അപ്പോൾ ഏലം മാത്രം ചെയ്യാൻ നമ്മൾ ഇറങ്ങുമ്പോൾ അഡീഷണൽ ആയിട്ട് കുറേ കൂടെ ചില ഓർഡറുകൾ ചോദിക്കും, ക്ലോവ് ചോദിക്കും, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങൾ ചോദിക്കും. അങ്ങനെ പല പല ഐറ്റങ്ങൾ ചേർത്ത് നമ്മൾക്ക് വരും. അപ്പം ഞങ്ങൾ ചില്ലി വരെ ചെയ്യുന്നുണ്ട് ചില സമയത്ത്. ചില്ലി, അതുപോലെ തന്നെ മല്ലി, മുളക്, മല്ലി, പെപ്പർ.
ഓ
പെപ്പർ നമുക്ക് നോർത്ത് ഇന്ത്യയിൽ ഓർഡറുണ്ട്. അപ്പം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ശരിക്കും നമ്മൾ കാർഡമത്തിലാണെങ്കിലും മറ്റേതും കൂടെ നമ്മൾ ചേർന്ന് വരും, എല്ലാ സ്പൈസസും നമ്മൾ ചേർന്ന് വരും.
എല്ലാ സ്പൈസസും ഉണ്ട്.
അപ്പോൾ നമ്മൾ സോഴ്സ് ചെയ്ത് നമ്മുടെ ക്ലയൻറ്റിന് വേണ്ടിയിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇതിനകത്ത് അവസരങ്ങൾ കൂടിക്കൂടി വരുവാണ് ചെയ്യുന്നത്.
തുടർച്ചയായ പരാജയങ്ങളിൽ തളർന്നു പോകാതിരിക്കാനുള്ള മനക്കരുത്തും പഠിക്കാനും അധ്വാനിക്കാനുമുള്ള മനസ്സുമുണ്ടെങ്കിൽ നിങ്ങൾക്കും വിജയത്തിലേക്ക് എത്താൻ കഴിയും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ക്ലൈമറ്റ് നാച്ചുറൽ എന്ന പ്രസ്ഥാനത്തിൻ്റെയും നോബി ജോസ് എന്ന സംരംഭകൻ്റെയും വളർച്ചയുടെ നാൾവഴികൾ.